അച്ഛന്മാരെ, ഇന്ന് നമ്മളുള്ളത് ഒരു പ്രത്യേക സ്ഥലത്താണ്. തൃക്കാക്കുടി ഗുഹാക്ഷേത്രം. മറ്റിടത്തുമല്ല, കവിയൂരാണ് ഈ സ്ഥലം. ആ ഗുഹാക്ഷേത്രത്തിലോട്ട് നമ്മൾ നടന്നു കയറുന്നത്. കയറി വരുമ്പോൾ തന്നെ കേരള സർക്കാർ പുരാവസ്തു വകുപ്പ് എന്നൊരു ബോർഡ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. വലിയൊരു പാറയുടെ മുകളിലാണിത് സ്ഥിതി ചെയ്യുന്നത്. തിങ്കളാഴ്ച അവധി ദിവസമാണ്. നമ്മളിന്ന് വന്നത് തിങ്കളാഴ്ചയാണ്. അതുകൊണ്ടാണ് ഇവിടെ അധികം ആരെയും കാണാത്തത്. ഇതിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത്. ഇവിടെ കയറുമ്പോൾ തന്നെ ഒരു നിലവിളക്കൊക്കെ ചാർത്താൻ വേണ്ടി കല്ലിലൊരു ശില്പമുണ്ട്. കണ്ടോ, ഈ കാണുന്നത് ഇത്രയും കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. കട്ട് ചെയ്തെടുത്തിട്ട് മൂന്ന് ഗ്രില്ല് വെച്ചടച്ചിട്ട് അകത്താണ് ശില്പങ്ങൾ കൊത്തി വെച്ചേക്കുന്നത് കല്ലിൽ. ആ ഒറ്റ കാണുന്ന കല്ലിലാണ് ഇത് മൊത്തം കൊത്തി വെച്ചേക്കുന്നത്. നമുക്കൊന്ന് കയറി നോക്കാം എങ്ങനെയാണ്.
മൊബൈലെടുക്കാം അല്ലടാ, അതിനകത്ത് നമുക്ക് എടുക്കാം. നിന്റെ മൊബൈലെടുക്കാം, ക്ലാരിറ്റി ഉള്ളതല്ലേ?
ഗണപതിയുടെ ഒരു രൂപമാണ് കല്ലിൽ കൊത്തിയെടുത്തേക്കാണ്.
ഒറ്റക്കല്ലിൽ ഒറ്റക്കല്ലിൽ ഒറ്റക്കല്ലാണ് ഈ മൊത്തം.
ഒറ്റക്കല്ലിൽ അല്ലേ? ഒറ്റക്കല്ലിൽ. ഈ കാണുന്നത് മൊത്തം ഒറ്റക്കല്ലിൽ ശില്പം കൊത്തിയിരിക്കുന്നതാണ്.
ഇതെടുത്താലോ? പിന്നെ ഞാനും കൂടെ ട്രൈ ചെയ്യാം, നല്ല വിഷ്വൽസ് കിട്ടുന്നത്.
ആ രണ്ടെണ്ണം അല്ലേ?
ഗോഡുകളാണ് ആ രണ്ടെണ്ണം. ഉം. ആ രണ്ട് വശത്തായിട്ട് അങ്ങനെയാണത് പ്ലേസ് ചെയ്യാറുള്ളത്. ഇവിടെ ഇപ്പൊ കൊടുത്തിരിക്കുന്ന ദ്വാരപാലകരിൽ
ആ
ഇപ്പൊ ഏതൊക്കെ ആയുധം പിടിച്ചിരിക്കുന്നതൊക്കെ അതനുസരിച്ച് വരും. ഇതൊക്കെ ആദ്യകാല ഉപ ആയുധങ്ങളൊക്കെയാണ് ആ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ കാണാൻ കിട്ടിയ ഒരു ചെല്ലിയാണ് ഈ പോകുന്നത്. നല്ലൊരു കുളമുണ്ട്, നല്ല തെളിനീര് വെള്ളം. ഓ, ആമയുണ്ടല്ലേ?
ആമയുണ്ട്, ആന.
നല്ല തെളിനീര് വെള്ളം അല്ലേ?
മൊബൈൽ എടുത്താലോ? മൊബൈൽ
വാവ്, നല്ല സൂപ്പർ.
എന്നാ തെളിയുന്നത്.
എന്നെ തെളിഞ്ഞ വെള്ളമാണ് അല്ലേ?
പിന്നെ
കണ്ടോ, പാറയുടെ ഇടയ്ക്കുനിന്ന് വരുന്നോണ്ടാണ് ഇത്ര തെളിഞ്ഞൊരു വെള്ളം അല്ലേ?
ക്യാമറ അപ്പുറത്ത് പോവുമായിരുന്നേലേ എടുക്കാച്ചായിട്ട് വിഷ്വൽ കിട്ടിയേനെ. പക്ഷെ എന്ത് ചെയ്യാനാ, ക്യാമറ എങ്ങനെ കൊണ്ടുപോകും?
ഓ, ഇതാണ് പാറയാണിത് ഈ കാണുന്നത്. ഇതൊരു മുട്ടനൊരു ആലാണ് കേട്ടോ, ആൽമരം. എനിക്കൊന്നിപ്പം മഴ പെയ്തോണ്ടാന്ന് തോന്നുന്നു ഇവിടെ ഇത്ര വെള്ളമല്ലേ.
അതെ,
പാറയുടെ ഇടുക്കിന്ന് വീഴുന്നതാണ്.
ഇതൊക്കെ ഓടി കയറണോ?
ഈ പാറയുടെ പുറത്ത് ഞങ്ങൾ പണ്ടൊരു ദിവസം വന്ന് കയറിയിട്ടുണ്ട്. അന്ന് പക്ഷേ ഇവിടെ എങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടതായിട്ട് എനിക്കറിയില്ലായിരുന്നു.
ഇതുവഴി കയറാൻ പറ്റുമോ? കയറി കഴിഞ്ഞാൽ അപ്പുറത്ത് നിന്നുള്ള വിഷ്വൽ കിട്ടുകയാണ്.
നമുക്ക് ഇത് ഇങ്ങോട്ട് വരാം. എങ്ങനെയാണെന്നറിയോ, ഇതിൻ്റെ അപ്പുറത്തൂടെ കയറി, ഏ ഇതിൻ്റെ അപ്പുറത്തൂടെ കയറി നമുക്ക് ഇവിടെ വരാൻ പറ്റും, ഇങ്ങോട്ട് വരാൻ പറ്റും.
ആ ഇതിലെ ഞാനിപ്പോ കുറച്ച് മുമ്പ് ആമക്കുഞ്ഞുങ്ങളെ കണ്ടായിരുന്നു.
ആമക്കുഞ്ഞുണ്ടോ? കാണണം. പക്ഷേ എനിക്കൊന്നും ഇതൊരു അരേറ്റം വെള്ളമോടെ ഉണ്ടല്ലേ?
അതുകൊണ്ട് അതിനടി ആ കിടക്കുന്ന ആമ.
അല്ലേ, ഒരരേറ്റം വെള്ളമുണ്ടല്ലേ?
ഏ ഏ
ഇത് ഇവിടുന്ന് വരുന്ന വെള്ളമാണ് ഈ കാണുന്നത്. ഈ അരുവിയിൽ നിന്ന് ഇങ്ങനെ ഒലിച്ച് അങ്ങോട്ട് പോകുന്ന വെള്ളമാണ്. ഇതെങ്ങനെ പുറത്തോട്ടാണ് പോകുന്നത്. ഇത് തോട്ടഭാഗത്തു നിന്ന് കവിയൂർക്ക് പോകുന്ന റൂട്ട്. കവിയൂരിൽ നിന്ന് സ്ട്രൈറ്റ് ഒരു രണ്ട് കിലോമീറ്റർ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ഈ ഗുഹാക്ഷേത്രത്തിലെത്തുവാൻ സാധിക്കും. ഇത് ആ റോഡിൽ നിന്ന് കാണുന്ന ആ വ്യൂ ആണ് നമ്മൾ ആ പാറയിൽ നിന്ന്. ഇല്ല, അങ്ങ് കാണുന്ന ആ പാറയാണ്, നമ്മൾ അവിടാണ് പോയത്.